മഴക്കാലമായ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാവുന്ന ചില ലൊക്കേഷൻസ് ഉണ്ട്. അങ്ങനെ മഴക്കാലമാവാനായി കാത്തിരുന്ന് തേടിയെത്തിയൊരു സ്ഥലം. തികച്ചും ഒരു നാട്ടുമ്പുറത്തെ അന്തരീക്ഷം. ആൽത്തറയും ആൽമരവും മഴവെള്ളത്തിൽ കുതിർന്ന് പച്ച വിരിച്ചു നിൽക്കുന്ന പാടങ്ങളും ഇതിനോട് ചേർന്ന് നിറഞ്ഞൊഴുകുന്നൊരു തോടും കുറേ സ്റ്റെപ്പുകളോടുകൂടിയ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള കടവുകൾ ഇവിടെയുണ്ട്. പഴയകാല മലയാള സിനിമകളിലെല്ലാം കണ്ടുവരുന്ന രീതിയിലുള്ള കടവുകൾ. പ്രശസ്തമായ തിരുമാന്താംകുന്നിനടുത്തുള്ള ഏറാന്തോട്ടിലേക്ക് ഇറങ്ങുന്ന പാറക്കടവും തൊട്ടടുത്തുള്ള kallupalam വും പാലത്തിനടിയിലൂടെ നിറഞ്ഞൊഴുകുന്ന തോടും അടുത്തുള്ള ആൽമരവും. ഇവിടെ വന്നാൽ പെട്ടെന്നൊന്നും തിരിച്ചു പോകാൻ തോന്നില്ല. മനോഹരമായ കുറേ നല്ല കാഴ്ചകളാണ് മഴക്കാലത്ത് ഇവിടെ വന്നാൽ കാണാൻ കഴിയുക. കേരളത്തിൽ Mangalya Pooja നടത്തുന്ന പ്രശസ്തമായൊരു ക്ഷേത്രമുണ്ട്. മലപ്പുറം Perinthalmanna Angadipuram ത്തുള്ള തിരുമാന്താംകുന്ന് ക്ഷേത്രം. മംഗല്യപൂജയ്ക്കായി കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒരുപാട് പേർ ഇവിടെ എത്തിപ്പെടാറുണ്ട്. ഒരു ഞായറാഴ്ചയായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞായറാഴ്ച നല്ല തിരക്ക് വരുന്നൊരു അമ്പലമാണത്. നിറയെ ആളുകളുള്ള കാരണം അമ്പലത്തിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ നിന്നില്ല. തിരുമാന്താംകുന്ന് ക്ഷേത്രത്തിന് കുറച്ച് താഴെയായി മനോഹരമായൊരു സ്ഥലമുണ്ട്. ആ സ്ഥലം തേടിയാണ് ഞാനിപ്പോൾ പോകുന്നത്. പിന്നെ ഇത് തിരുമാന്താംകുന്നിൻ്റെ ഐതിഹ്യങ്ങളോ ക്ഷേത്രത്തെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ അല്ല. തിരക്കിനിടയിലൂടെ വീഡിയോ എടുത്തു നടന്നാൽ അമ്പലത്തിൽ വന്നവർക്കെല്ലാം ചെറിയൊരു ബുദ്ധിമുട്ടാവും. അവിടുന്ന് നേരെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. നേരെ പോയാൽ അവിടെ ഒരു തോടുണ്ട്. തോടിലേക്ക് ഇറങ്ങുന്ന കടവാണ് ആ കാണുന്നത്. മഴയായ കാരണം വെള്ളം നിറഞ്ഞൊഴുകുന്നുണ്ട്. മുകളിലെ ക്ഷേത്രത്തിലെ തിരക്ക് നോക്കുമ്പോൾ ഇവിടെ ഒന്നും തിരക്കേ ഇല്ല. ചില ആളുകൾ മാത്രം സ്ഥലം തേടി തപ്പി പിടിച്ചിവിടെ എത്തിയിട്ടുണ്ട്. അതിൽ കൂടുതൽ പേരും ചെറുപ്പക്കാർ തന്നെയാണ്. മഴ കാരണം താഴേക്കുള്ള സ്റ്റെപ്പുകൾ ഇറങ്ങി വരാനും ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇവിടെ രണ്ട് കടവുകളുണ്ട്. ആദ്യത്തെ കടവിൽ എല്ലാവർക്കും പ്രവേശനാനുമതിയില്ല. ക്ഷേത്ര ആചാരങ്ങളായി ബന്ധപ്പെട്ട ആളുകൾക്ക് മാത്രമേ ആ കടവിൽ ഇറങ്ങാൻ പാടൂ. തോട് മുറിച്ചു കടക്കാനായി ഇവിടെ രണ്ട് പാലങ്ങളുണ്ട്. ഒന്ന് പഴയ പാലവും മറ്റൊന്ന് പുതിയതായി കെട്ടിയ പാലം പോലെയുണ്ട്. പഴയ പാലത്തിന് മുകളിലൂടെ കയറാം. അതിന് മുകളിൽ നിന്ന് നിറഞ്ഞൊഴുകുന്ന തോടിൻ്റെ ഭംഗി നന്നായി ഒന്ന് ആസ്വദിക്കാം. ഇവിടുത്തെ കടവിൻ്റെ പേര് parakkadavu എന്നാണ്. ആ പേരിൻ്റെ കാരണം പാലത്തിന് മുകളിൽ നിന്ന് താഴെ നോക്കിയപ്പോൾ മനസ്സിലായി. താഴെ കൂടുതലും പാറകളാണ് കാണാൻ കഴിയുന്നത്.
കടവിനടുത്തേക്കെല്ലാം നോക്കിയാൽ കാണാൻ കഴിയും, വലിയ പാറക്കല്ലുകളാണ് അവിടെയുള്ളത്. വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതും അപകടം തന്നെയാണ്. പ്രത്യേകിച്ചും വെള്ളം ഇതുപോലെ നിറഞ്ഞൊഴുകുന്ന സമയത്ത് പാറയിലെങ്ങാനും ചവിട്ടിയാൽ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. കൂടെ ശക്തമായി ഒഴുകുന്ന വെള്ളവും വലിയൊരു അപകടത്തിൽ തന്നെ അത് ചെന്നെത്തിക്കും. പാലം കഴിഞ്ഞാൽ അവിടെ മുഴുവൻ പാടങ്ങളാണ് കാണാൻ കഴിയുക. പാലം കഴിഞ്ഞതും ഇവിടെ ഒരു ആൽത്തറയുണ്ട്. ഇനി ഈ ആലിൻ്റെ ചുവട്ടിൽ നിന്ന് മുന്നിലൂടെ ഒഴുകുന്ന തോടിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണാം. ഈ ആൽത്തറയിൽ നിന്ന് മുന്നിലുള്ള കടവും നമ്മൾ ഇറങ്ങി വന്ന ആ സ്റ്റെപ്പുകളും അമ്പലമെല്ലാം നന്നായി കാണുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളത്തിനരികെയുള്ള കടവിലിറങ്ങി ഈ വെള്ളം ഒഴുകുന്ന കാഴ്ചയെല്ലാം കാണണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഇവിടെ വേറൊരു കടവുണ്ടാക്കിയിട്ടുണ്ട്. ആ കാണുന്ന കടവിൽ ഇവിടെ വരുന്ന ഏതൊരാൾക്കും ഇറങ്ങാം. മഴക്കാലത്ത് വെള്ളം നിറയുമ്പോൾ ഈ തോടിലെ വെള്ളം കര കവിഞ്ഞൊഴുകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തെല്ലാം അന്ന് വെള്ളമായിരുന്നു. അടുത്തുള്ള പാടങ്ങളിലേക്കെല്ലാം വെള്ളം കയറിയിരിക്കുന്ന ഒരു കാഴ്ച. യൂട്യൂബിലാണ് അങ്ങനൊരു വീഡിയോ കാണാനിടയായത്. സമയം ഉച്ചയാവാറായി. എന്നാലും നല്ല തണുപ്പാണ് ഇവിടെ. ചെറിയൊരു ചാറ്റൽ മഴ ഇപ്പോഴും ഉണ്ട്. കൂടെ ആലിൽ നിന്നുള്ള കാറ്റും. നിറഞ്ഞൊഴുകുന്ന തോട് മാത്രമല്ല, പച്ച വിരിച്ച് മഴയിൽ കുതിർന്നു നിൽക്കുന്ന ഈ പാടങ്ങൾ കാണാനും നല്ല ഭംഗിയുണ്ട്. അങ്ങ് ദൂരെയായും കുറേ വീടുകൾ കാണുന്നുണ്ട്. ചില ആളുകൾ ആ പാടത്തുകൂടെ എല്ലാം നടന്നു വന്ന് ഇവിടെ തോട്ടിലിറങ്ങി കാലെല്ലാം കഴുകിയാണ് അമ്പലത്തിനടുത്തേക്ക് പോകുന്നത്. തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട സമയമായി. ഏകദേശം ഒരു 11:30-12 മണിയാകുമ്പോഴേക്കും ഇവിടെ നടയടയ്ക്കും. ഞായറാഴ്ച ഇവിടെ നല്ല തിരക്കാണ്. തിരുമാന്താംകുന്നിൽ വരുന്നവർക്ക് ആ തിരക്കിൽ നിന്ന് രക്ഷ നേടാനായി ഈ പാറക്കടവിനടുത്തേക്ക് വരാം. നടന്ന് താഴെ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായും കുറേ സമയം ഇവിടെ ചെലവഴിക്കും. മഴക്കാലത്തെല്ലാം തിരുമാന്താംകുന്നിൽ വന്നാൽ ഒരിക്കലും ഈ സ്ഥലം മിസ് ചെയ്യരുത്. സത്യം പറഞ്ഞാൽ എനിക്കിന്ന് ഇവിടെ നിന്ന് തിരിച്ചു പോകാനേ തോന്നുന്നില്ല. വീക്ക് ഡേയ്സിലെല്ലാം വന്നാൽ ഒട്ടും തിരക്കില്ലാതെ ഈ സ്ഥലം കാണാൻ പറ്റും. മഴ തുടങ്ങിയ ശേഷം നാട്ടിലെത്തി ഒരു വീക്കെൻഡിനായി കാത്തിരുന്ന് ആദ്യം നീർപ്പുത്തൂർ ശിവക്ഷേത്രത്തിൽ പോയി അതിനുശേഷമാണ് തിരുമാന്താംകുന്നിലേക്ക് വന്നത്. ദൂരെ നിന്ന് വരുന്നവർക്ക് ചെറുതും വലുതുമായ കുറേ ക്ഷേത്രങ്ങൾ ഈ ചുറ്റുവട്ടത്തുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും വ്യത്യസ്തമായ ക്ഷേത്രങ്ങൾ കണ്ടു മടങ്ങാൻ കഴിയും. നല്ല തിരക്കുള്ളത് കൊണ്ട് മാത്രമാണ് ക്ഷേത്രത്തിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത്. ഇന്ന് അനുവാദം കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും. തിരക്കിനിടയിൽ വീഡിയോ എടുത്താൽ ക്ഷേത്രത്തിലേക്ക് വന്ന ആളുകൾക്കും അതൊരു ബുദ്ധിമുട്ടാവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം.